ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നെയ്യാർ ഡാം ശിവാനന്ദ ആശ്രമത്തിന് സമീപമുള്ള നെയ്യാർ ഡാം ടാക്സി റിക്ഷ വെൽഫെയർ അസോസിയേഷന്റെ ഓഫീസിലാണ്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ വരാൻ കാരണം കേരളത്തിലെ പരമ്പരാഗത ഡ്രൈവർമാരും യൂബർ പോലുള്ള ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരും തമ്മിലുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ചില കാര്യങ്ങൾ പറയാം. നെയ്യാർ ഡാം ടാക്സി റിക്ഷ വെൽഫെയർ അസോസിയേഷൻ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി ഞങ്ങളുടെ അധ്വാനത്തിന്റെ അഞ്ച് ശതമാനം മാറ്റിവെച്ച് നിർധനർക്ക് സൗജന്യ ആംബുലൻസ് സർവീസും ചികിത്സാ സഹായ പദ്ധതികളും അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകളും വിദ്യാഭ്യാസ ധനസഹായ പദ്ധതികളും ബ്ലഡ് ഡൊണേഷനും അതുപോലെ ഒട്ടനവധിയായിട്ടുള്ള സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഞങ്ങളുടെ അധ്വാനത്തിന്റെ തന്നെ അഞ്ച് ശതമാനം ആയിരം രൂപയ്ക്ക് ഓടുമ്പോൾ അൻപത് രൂപ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന പദ്ധതികളാണ്. ഇത് ഒരിക്കലും ഈ ഈ ഒരു പ്രശ്നം വരുമ്പോൾ പറയാൻ വേണ്ടി ഇരുന്നതല്ല, എങ്കിലും പറഞ്ഞു പോവുകയാണ്. ശിവാനന്ദ ആശ്രമം എന്നുള്ള ഒറ്റ കവാടത്തിൽ നിന്ന് വരുന്നവരുടെ ഓട്ടം മാത്രം ആശ്രയിച്ച് കിടക്കുന്നവരാണ് ഈ ടാക്സി റിക്ഷ തൊഴിലാളികൾ. ഒരു ബാഗ് ഉരുണ്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു ഓട്ടമായി എന്ന് സീനിയാർട്ടി സീനിയാർട്ടിയിലുള്ള ടാക്സി റിക്ഷ അംഗങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ യൂബർ പോലുള്ള ഓൺലൈൻ ടാക്സികൾ വന്ന് അത് എടുത്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളും ഏകദേശം ഒരു ലക്ഷം രൂപ ടാക്സിക്കും അൻപതിനായിരം രൂപ റിക്ഷയ്ക്കുമൊക്കെ ഓരോ വർഷവും ചെലവാക്കിയാണ്. ഇൻഷുറൻസും ടാക്സും ജി പി എസും അതുപോലുള്ള അനവധിയായിട്ടുള്ള ചെലവുകളുണ്ട്. പക്ഷേ ഞ- ഞങ്ങളോടൊപ്പം ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ഏകദേശം പത്ത് പേരോളം മറ്റു തൊഴിൽ മേഖലയിൽ, അതായത് പെയിന്റിങ്ങും റബ്ബർ ടാപ്പിങ്ങും അതുപോലെ മറ്റു മേഖലയിലേക്ക് പോയി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പോകാൻ ഒരു ഏഹ്, ക- ഏഹ്, അത്രമാത്രം ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഞാനും ഒരു രണ്ട് തലമുറയുടെ ഓട്ടം എടുത്തവരാണ്. രണ്ട് തലമുറ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വിവാഹം, അതുപോലെ അതിന്റെ അടുത്ത തലമുറയുടെ കുട്ടിയുടെ വിവാഹത്തിനും ഞങ്ങൾ വാഹനം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രാമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ പരമ്പരാഗത ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ ഒരു ഗ്രാമത്തെ രാത്രിയിൽ കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു. പല സ്ഥലങ്ങളിലും ഞങ്ങൾ കാവലാളായി, അതായത് കള്ളിക്കാട്, കാട്ടാക്കട പോ- പോലുള്ള മേഖലകളിൽ ഇരുപത്തിനാല് മണിക്കൂറും ടാക്സി കിട്ടുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. തൈക്കാട് പോലുള്ള ആശുപത്രികളിൽ ഒരു ഡ്രൈവർ പോയാൽ മാത്രമേ പ്രസവത്തിന് ഡോക്ടറെ കൊണ്ടുവരാൻ കഴിയൂ. ഒരു ഡ്രൈവറും ആ പ്രസവത്തിന് വേണ്ടി ആശുപത്രി അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന അവരുടെ ഒരു അമ്മയും കൂടെ പോയാലേ ഡോക്ടർ വരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ മരണ വീട്ടിൽ നിന്ന് ഒരു ടാക്സി പുറപ്പെടുകയും ആ ടാക്സി തിരിച്ച് വന്നതിന് ശേഷമാണ് ആ ശവശരീരം അടക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിന്റെ പിന്തുടർച്ചക്കാരാണ് ഞങ്ങൾ. പക്ഷെ ഇന്ന് ഞങ്ങളെക്കുറിച്ച് ആരും ഒരു മാധ്യമങ്ങളിലും പരമ്പരാഗത ടാക്സി തൊഴിലാളികളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. വെറും ലാഭങ്ങൾ മാത്രം. ഇതാ ഇപ്പൊ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ എയർപോർട്ടിൽ പോകുമ്പോൾ ഇവിടെ ഓടി വരുന്ന ഓലെ അല്ലെങ്കിൽ യൂബർ പോലുള്ള ടാക്സികൾ വെറും ആ നാനൂറും അഞ്ഞൂറും രൂപയ്ക്ക് ആണ് എയർപോർട്ടിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഓട്ടം ലഭിക്കുന്നത്? അപ്പോൾ അതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അല്ലാതെ മനഃപൂർവ്വം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്, ഞങ്ങളുടെ സഹോദരങ്ങളാണ്, ഞങ്ങളുടെ തൊഴിൽ ചെയ്ത് ഞങ്ങളെ അതേ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരെല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്. ഈ എൺപത്തഞ്ചും എൺപതും ഒക്കെ വയസ്സായവർ ഇന്നും ഈ മേഖലയിൽ നിൽക്കുന്നുണ്ട്. അവരെ നമുക്ക് കാലിൽ തൊട്ട് നമസ്കരിക്കാനാണ് തോന്നുന്നത്. കാരണം നമുക്കിന്ന് അമ്പത് വർഷം അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ മേഖല മടുത്തു തുടങ്ങി. അത്രമാത്രം മാനസിക പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണിത്. ഏറെ ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ശ്രീ കെ ഗണേഷ് കുമാർ നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം കൂടെ എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വാഹന മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ്, പറയാതിരിക്കാൻ വയ്യ. പണ്ട് ഇരുപ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവിൽ ഒരു ഇന്നോവ കാർ ഇറക്കിയാൽ ആ വാഹനം നിലത്തിൽ ഓരാൻ തമിഴ്നാട്ടിൽ എത്തുന്നതിലേക്ക് വേണ്ടി വീണ്ടും അറുപത് ദിവസത്തോളം കാത്തിരിക്കണം. ഇന്ന് ഒരാഴ്ചക്കകത്ത് അതിന്റെ ബുക്ക് നമുക്ക് തന്നെ ഓൺലൈനിൽ നിന്ന് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് അതിന്റെ പ്രിന്റ് എടുക്കാൻ കഴിയുന്ന രീതിക്ക് ലോകത്ത് തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ ദയവ് ചെയ്ത് നമ്മുടെ ഏറെ ആദരണീയനായ ഗതാഗത വകുപ്പ് മന്ത്രി ഈ പരമ്പരാഗത പാരമ്പര്യ പരമ്പരാഗത കാരണം പാരമ്പര്യം എന്ന് പറയുന്ന ഇത് ഒരു കൗതുക, എൻ്റെ അച്ഛൻ്റെ കുടുംബക്കാരെല്ലാം ഡ്രൈവർമാരായിരുന്നു. അത് കണ്ട് കൊതിച്ച് ഇതിനകത്ത് വന്നവരാണ് നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ പാരമ്പര്യ പരമ്പരാഗത എന്ന് പറഞ്ഞത്. ഈ പരമ്പരാഗത ടാക്സി ഡ്രൈവേഴ്സിനെ കൂടെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അല്ലാതെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയോ ഒരുപക്ഷെ ഇന്ന് ഈ യൂട്യൂബിലും ഓൺലൈനിലുമൊക്കെ പറയുന്നവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്ന ആൾക്കാരാണ് ഈ ടാക്സി തൊഴിലാളികൾ. ഒരിക്കലും ഞങ്ങൾ പറ്റിക്കാറില്ല. ഞങ്ങൾ ഇന്റർനാഷണൽ ശിവാനന്ദാശ്രമം എന്ന് പറയുന്നത് ലോകത്ത് തന്നെ മാതൃകയായ ഒരു യോഗ സെന്ററാണ്. അമേരിക്ക പോലും വിസ കൊടുക്കുന്ന ഒരു ടി ടി സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വിസ കൊടുക്കുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ സേവനം നടത്തുന്നത്. ഞങ്ങളുടെ സേവനത്തിന്റെ റേറ്റ് വിവരം ആശ്രമത്തിന്റെ അകത്ത് തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആശ്രമം ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആശ്രമത്തിന്റെ റിസപ്ഷനിൽ കഴിയുന്നതും ഞങ്ങളുടെ വണ്ടികൾ തന്നെ ഉപയോഗിക്കണമെന്ന് പറയുന്നുവെങ്കിലും അനവധി ആൾക്കാർ ഓൺലൈൻ ടാക്സികൾ വിളിക്കുന്നു. എന്താണ് പത്തോ ഇരുന്നൂറോ അഞ്ഞൂറോ രൂപയുടെ കുറവ് കൊണ്ട് മാത്രമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളും ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ വീട്ടിലും അമ്മയും അച്ഛനും അതുപോലെ മക്കളും എല്ലാം പഠിക്കുന്നതും അതുപോലെ രോഗങ്ങൾ. ഞാൻ ഒരു വാൽവ് സർജറി കഴിഞ്ഞ ആളാണ്. തലച്ചോറിൽ ഒരു പിറ്റ്യൂട്ടറി അഡിനോമ എന്ന് പറയുന്ന മാരകമായ ഒരു ട്യൂമർ വളർന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇത് ഒരു സിമ്പതിക്ക് വേണ്ടി പറഞ്ഞതല്ല. ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം, ഞങ്ങൾക്ക് ജീവിച്ചേ മതിയാകൂ. ഞങ്ങൾക്ക് ഇനി ഓൺലൈൻ ടാക്സിയോ അല്ലെങ്കിൽ ഇതിപ്പോൾ പലരും പറയുന്ന ആ യൂബറിന്റെ കൂടെ അങ്ങ് ചേർന്ന് ഓടിക്കൊള്ളാൻ, പിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ആ ജീവൻ തന്നെ കൊടുത്ത് ഇത് പടുത്തുയർത്തിയത്? എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയെടുത്തത്? ഈ സമൂഹത്തിന് വേണ്ടി എന്തുമാത്രം ഉപയോഗമാണ് ഇത് ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്? ഈ കഴിഞ്ഞ കോവിഡ് സമയത്ത് മുഴുവൻ സമയവും ഈ നാട്ടുകാരോടൊപ്പം പഞ്ചായത്താണെങ്കിൽ ഇവിടെ ഒരു അഞ്ച് പഞ്ചായത്തിലെ വിവിധ ആവശ്യങ്ങൾക്ക് ട്വന്റി ഫോർ അവേഴ്സ് ഞങ്ങളുടെ ഓഫീസ് സെക്രട്ടറി അനിൽകുമാർ സേവനം നടത്തി വന്നു. അത് മാത്രമല്ല, ഞങ്ങളുടെ അധ്വാനത്തിന്റെ അഞ്ച് ശതമാനം മാറ്റിവെച്ച ഒരു ഓഫീസ് സെക്രട്ടറി ഇവിടെ നിയന്ത്രിക്കുന്നതിൽ ഇരുത്തിയിട്ടുണ്ട്. അയാൾക്ക് മാസം പതിനയ്യായിരം രൂപ ശമ്പളമുണ്ട്. ഇതെല്ലാം ഞങ്ങൾ സേവനം നടത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിയായ ദുഃഖമുണ്ട്. ഈ ഈ ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തും അനവധി ടാക്സികൾ ഇവിടെ വന്ന് സേവനം നടത്തി പോകാറുണ്ട്. ഞങ്ങൾ തടയാറില്ല. കാരണം ശിവാനന്ദ ആശ്രമം പോലുള്ള ഇന്റർനാഷണൽ സ്ഥാപനങ്ങളിൽ ഒരാളിന് വന്ന് മാനസിക വിഷമം ഉണ്ടായെന്നറിഞ്ഞാൽ അത് നമുക്കും കൂടെ ബുദ്ധിമുട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു വണ്ടി വന്നു പോയി. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ പറയാം, ഈ ശിവാനന്ദ ആശ്രമത്തിന്റെ അടുത്താണ് ഓട്ടം കിട്ടുന്നത്, അവർക്ക് പറയാം അവിടെ വണ്ടിയുണ്ട്, അത് ചൂസ് ചെയ്യാൻ പറയാം. അല്ലെങ്കിൽ ഈ യൂബർ പോലുള്ള ഒരു വലിയ സംരംഭമാണല്ലോ, അവർക്ക് തന്നെ പറയാം ഇങ്ങനെയുള്ള റൂറൽ ഏരിയയിൽ ചെന്ന് ഓട്ടം എടുക്കരുത്, അവിടെ ടാക്സി സ്റ്റാൻഡൊക്കെ ഉണ്ട്. എത്രയോ സ്റ്റാൻഡുകൾ തുടർച്ചയായി, ഞാൻ പറഞ്ഞില്ലേ, ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ കാവലാളായിരുന്ന ഈ മേഖല പൂർണ്ണമായും ഒഴിവായിക്കൊണ്ട് യൂബർ പോലുള്ള ഓൺലൈൻ പ്രവർത്തനങ്ങൾ വന്നതോടുകൂടി ഞങ്ങളുടെയൊക്കെ ഒരു ഭയങ്കരമായ തകർച്ചയുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുരുക്ഷേത്ര യുദ്ധത്തിൽ അശക്തനായ അർജുനനെ ശക്തനാക്കിയത് അദ്ദേഹത്തിന്റെ ഡ്രൈവറായ കൃഷ്ണനാണ് എന്ന് പറയുന്നത് പോലെ നമ്മളാണ് പല ആവശ്യങ്ങൾ. എൻ്റെ വീട്ടിലൊരു പ്രശ്നം വന്നാൽ ഒരു പക്ഷേ എനിക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, എൻ്റെ അച്ഛന്, പിന്നെ ഞങ്ങളാണ് നിയന്ത്രിക്കുന്നത്. ഞങ്ങൾ പറയും ഇന്ന സ്ഥലത്ത് കൊണ്ട്. ഈ ഓട്ടത്തിൽ തന്നെ നമ്മൾ ചിത്രയും മെഡിക്കൽ കോളേജിലുമൊക്കെ ഫോൺ വിളിച്ച് അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ ആ ഞങ്ങൾ ഇപ്പൊ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരായി. അതായത് ഒരു മാധ്യമങ്ങളിൽ പോലും ഈ എന്താണ് ഈ പരമ്പരാഗത ഡ്രൈവർ എന്ന് പറയപ്പെടുന്നില്ല. അത് ഞങ്ങൾക്ക് അതിയായ വിഷമമുണ്ട്. കോവളം, അതുപോലെ വർക്കല, അതുപോലെ ശിവാനന്ദാശ്രമം, എയർപോർട്ട്, ഈ മേഖലകളിലെല്ലാം ഇത്തരം സേവനങ്ങൾ നടത്തുന്ന ആൾക്കാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങളുടെ എല്ലാ മക്കളും നല്ല പഠനത്തിലാണ്, എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ ചെലവിന് പൈസ വേണം. ഇനി നമുക്ക് യൂബറിൽ കയറാൻ പലർക്കും ഈ യൂബർ ഉപയോഗിക്കാൻ അറിഞ്ഞൂടാ. ഇന്നും വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഉപയോഗിക്കാത്ത എത്രയോ വളരെ പ്രായമുള്ള ഡ്രൈവർമാർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ അവരെ കൂടെ ബഹുമാനപ്പെട്ട സർക്കാർ കാണണം. തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് തൊഴിലാളികൾ അവരെ ഒഴിവാക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. യൂബർ പോലുള്ള പിന്നെ സംരംഭങ്ങൾ കൂടെ നിന്നാൽ മാത്രമേ കേരളത്തിൽ ഇത്രയും ഓട്ടങ്ങൾ കൊടുക്കാൻ കഴിയൂ. പക്ഷേ പരമ്പരാഗത ഡ്രൈവർമാർ കിടക്കുന്ന സ്ഥലത്ത് വന്ന് യൂബർ ഓട്ടം എടുത്താൽ അത് പരമ്പരാഗത ഡ്രൈവർക്ക് സംബന്ധിച്ച് ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു വ്യക്തി നമുക്കൊരു ഓട്ടം കിട്ടി, നല്ല നമുക്ക് പൈസയൊക്കെ തരുന്നതാണ്, നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പൈസ തരുന്നയാളാണ്. ആ ആളിനെ അടുത്ത ദിവസം എടുക്കാൻ കഴിയില്ല. കാരണം ഇവിടെ സീനിയർ ഈക്വലാണ്. ഇവിടെ നമുക്ക് ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ല. ഇവിടെ ഈക്വലാണ്. കഴിവുള്ളവനും കഴിവില്ലാത്തവനുമില്ല. ഇംഗ്ലീഷ് ഭാഷ സംസാരിച്ചാലും ഹിന്ദി ഭാഷ സംസാരിച്ചാലും ഏത് ഭാഷ സംസാരിച്ചാലും ഒന്നും മലയാളം മാത്രം സംസാരിച്ചാലും ഇവിടെ ഈക്വലായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും നമ്മളെയും കൂടെ പ്രൊട്ടക്ട് ചെയ്ത് വേണം ഒരു നിയമം എടുക്കാൻ. ഇന്ന് നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യൂബറിന് ഇവിടെ അല്ല ഒമ്പത് വർഷത്തോളമായി തുടങ്ങിയെന്ന് പറഞ്ഞെങ്കിലും നാല് വർഷം മാത്രമേ യൂബർ നമ്മുടെ ഭാഗങ്ങളിൽ രണ്ട് മൂന്ന് വർഷം, ഈ രണ്ട് വർഷമാണ് ഏറ്റവും കൂടുതലായിട്ട് യൂബർ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അത് വന്നതിന് ശേഷം ഞങ്ങളെ കാര്യമായിട്ട് ഇത് ബാധിച്ചിട്ടുണ്ട്. പലരും ഇവിടെ നിന്ന് ആട്ടോ പിടിച്ച് കാട്ടാക്കടയൊക്കെ പോയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം പത്തും ഇരുന്നൂറും രൂപയുടെ വ്യത്യാസത്തിലാണ് പോകുന്നത്. പക്ഷെ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിയായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ അസോസിയേഷന്റെ നിയമങ്ങൾ വളരെ കർശനമാണ്.
അസോസിയേഷനിൽ ഓടുന്ന എല്ലാ വാഹനങ്ങളും പൊല്യൂഷൻ എക്സ്പയറി, അതായത് C F, insurance, tax, permit, അതുപോലെ സ്പീഡ് ഗവർണർ, അതുപോലെ ജി പി എസ് എന്ന് വേണ്ട എല്ലാ സംവിധാനങ്ങളും വളരെ അപ് ടു ഡേറ്റ് ആയിരിക്കും. ഇത് ഏറ്റവും ചെലവ് കുറഞ്ഞത് പൊല്യൂഷനാണ്. പൊല്യൂഷൻ കുറഞ്ഞ വണ്ടിക്ക് ഒരു കാരണവശാലും ആശ്രമത്തിന്റെ പരിസരത്ത് നിന്ന് സേവനം നടത്തുവാൻ കഴിയില്ല. അതാണ് ഞങ്ങളുടെ നിയമം. ഏതെങ്കിലും ഒരു യൂബർ ഡ്രൈവറെ ആക്രമിച്ചാൽ ആ ഡ്രൈവറെ അസോസിയേഷൻ പുറത്താക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ നിയമാവലി. അതാണ് ഒരു പ്രശ്നത്തിനും ഞങ്ങൾ പോകില്ല. പക്ഷേ പകരം ഞങ്ങൾക്ക് കൂടെ അനുകൂലമായ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യൂബർ ടാക്സിക്ക് അനുകൂലമായ ഒരു കോടതി വിധി ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങളുടെ ഭാഗം പറയാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല. ഈ പരമ്പരാഗത ഡ്രൈവർമാരുടെ ഭാഗം പറയാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ അവർക്ക് തൊ- ഇന്ത്യൻ ഭരണഘടനയിൽ തൊഴിൽ തടസ്സപ്പെടുത്താൻ പാടില്ല, ഒരു പൗരന് സ്വാതന്ത്ര്യമുണ്ട്, അതൊക്കെ നമുക്കറിയാം. സാധാരണ ഡ്രൈവറാണെങ്കിലും അത്യാവശ്യം വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ളവർ തന്നെയാണ് പല മേഖലയിലും സേവനം നടത്തുന്നത്. ഒരു കാലത്ത് ഒരുപക്ഷെ വിദ്യാഭ്യാസമൊക്കെ ഇല്ലാത്ത ആൾക്കാർ ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് എല്ലാവരും ഡിഗ്രിക്കാരും അല്ലെങ്കിൽ അതുപോലെ വിദ്യാഭ്യാസമുള്ള, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് അത്രയും വിദ്യാഭ്യാസം, അവരുടെ മക്കളോട് ചെന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും. ആയതുകൊണ്ട് തന്നെ ഏഹ് ബഹുമാനപ്പെട്ട ഏഹ് മന്ത്രി അനുകൂലമായ ഒരു തീരുമാനം പരമ്പരാഗത ഡ്രൈവർമാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനമെടുക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി നെയ്യാർ ഡാം ടാക്സി റിക്ഷ വെൽഫെയർ association അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ.